സാധാരണ കേരളത്തിലുള്ള ഒരു കുടുംബത്തിന് അവരുടെ കല്യാണ ആവശ്യത്തിനൊക്കെ ഈ ഒരു സെറ്റ് തന്നെ ധാരാളമാണെന്ന് പറയാൻ സാധിക്കും.
1.5 ഗ്രാമിലാണ് നമ്മൾ ഈ താലിമാല സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 1.5 ഗ്രാമാണ്.
1.5 ഗ്രാമിലുള്ള ഐറ്റമാണ്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് വെറും 2.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കരിമണിമാല.
ഒരു 3-3.5 പവന്റെ വിവാഹ സെറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പവന്റെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സ്വർണ്ണവില ഓരോ ദിവസവും ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു വിവാഹത്തിന് പോലും സ്വർണം വാങ്ങാനായിട്ട് അവർ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കേരളത്തിൽ ഹോൾസെയിൽ വിലയിൽ സ്വർണം വിൽക്കുന്ന jaico Jewelleryയുടെ വിശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടാവുന്ന വിവാഹ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വിവാഹ സെറ്റുകളുടെ കളക്ഷൻസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ jaico ജുവൽസിൽ ഏകദേശം 1.5 പവനിൽ തുടങ്ങുന്ന നല്ല അടിപൊളി വെഡ്ഡിംഗ് സെറ്റുകൾ അവൈലബിൾ ആണ്. ആളുകളപ്പോൾ കല്യാണ പാർട്ടീസൊക്കെ ഭയങ്കര ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ മനീഷ് ചേട്ടാ?
അതെ അതെ അതെ. സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡെയിലി ഭയങ്കരമായിട്ട് കൂടി, ഇപ്പോഴാണ് കുറച്ച് ഒന്ന് കുറഞ്ഞ് നിൽക്കണം, പക്ഷേ വീണ്ടും ഹൈ ആയിക്കൊണ്ടിരിക്കുക.
ആ ഓ
ഇപ്പോഴാണെങ്കിൽ നമുക്ക് വെഡ്ഡിങ് പാർട്ടികളുടെ സീസണും സ്റ്റാർട്ട് ചെയ്തു.
അതെ അതെ, കല്യാണ സീസൺ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കല്യാണ പാർട്ടീസൊക്കെ ആക്ച്വലി വളരെയധികം ടെൻഷനിലാണ്. കാരണം ഗിഫ്റ്റ് ആയിട്ട് പോലും, പണ്ടൊക്കെ ഗിഫ്റ്റ് ആയിട്ട് സ്വർണ്ണം ആളുകൾ കൊടുക്കുമായിരുന്നു. സ്വർണ്ണവില ഇങ്ങനെ കൂടുന്ന കാരണം ഗിഫ്റ്റ് പോലും ആർക്കും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനൊന്നും സാധിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. യെസ്, അതാണ്.
അപ്പൊ നിങ്ങൾ ആരും പേടിക്കേണ്ട, നേരെ നമ്മുടെ ജയ്ക്കോയിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ കേരളത്തിലെ ഹോൾസെയിൽ ജ്വല്ലറിയാണ് നമ്മുടെ ജയ്ക്കോ കേട്ടോ. അപ്പൊ ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ 1.5 പവനിൽ തുടങ്ങുന്ന സെറ്റാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ.
ദേ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ കാണുന്നതാണ് ആ ഒരു സെറ്റ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ്?
നമുക്ക് ഈ 1.5 പവൻ സെറ്റിൽ നമുക്ക് ഒരു ചെറിയ ഷോർട്ട് നെക്ലസ് ഉണ്ട്. അതുപോലെ തന്നെ 2 വള, ഒരു പാദസരം, ഒരു മോതിരം, ഒരു ജോഡി കമ്മൽ. ഇത് മൊത്തം നമുക്ക് ഒരു 1.5 പവൻ മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഓ ഓക്കെ, അതായത് ഒരു കല്യാണത്തിന് വേണ്ടി കംപ്ലീറ്റ് സംഭവമായി.
അതെ അതെ.
സാധാരണ കേരളത്തിലുള്ള ഒരു കുടുംബത്തിന് അവരുടെ കല്യാണ ആവശ്യത്തിനൊക്കെ ഈ ഒരു സെറ്റ് തന്നെ ധാരാളമാണെന്ന് പറയാൻ സാധിക്കും. വിവാഹമൊക്കെ വരുമ്പോൾ എന്താ പറയുക, ബുദ്ധിമുട്ടുന്ന പ്രയാസം വരുന്ന ഒരുപാട് കുടുംബങ്ങൾ, സാധാരണ കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ ജയ്ക്കോയിലെ ഈ ഒരു ഓഫർ വളരെയധികം ആശ്വാസമാണ്. നോക്കിക്കേ, നല്ല അടിപൊളി പൊലിമയുള്ള ഒരു നെക്ലസ് ആണ്. അതിനോടൊപ്പം തന്നെ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനർ വളയുണ്ട്, പിന്നെ ഒരു കമ്മലുണ്ട്, പിന്നെ കൊലുസുണ്ട്, പിന്നെ ഒരു മോതിരമുണ്ട് കേട്ടോ. അപ്പൊ ഇത് തന്നെ ധാരാളമാണെന്ന് പറയാൻ സാധിക്കും. ഏകദേശം 1.5 പവൻ മാത്രമാണ് ഇതിന് തൂക്കം വരുന്നത്. നെക്സ്റ്റ് നമുക്ക് 2 പവന്റെ വിവാഹ സെറ്റുകളാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് അത് എങ്ങനെ വേണമെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ 2 പവന്റെ ഏതാണ്?
ഇതാണ് നമുക്കിതൊരു 2 പവൻ്റെ വെഡ്ഡിങ് സെറ്റ്. ഇതിൽ നമുക്ക് ചെറിയ നോക്കിയാൽ ലക്ഷ്മി മാല പോലത്തെ ഇതൊക്കെ നമുക്കൊരു അര പവൻ മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇത് നമുക്കൊരു 4 ഗ്രാമിൽ വരുന്നതാണ് ഇതൊക്കെ. പിന്നെ നമുക്കിത് ഒരു ലോങ് നെക്ലസ് വരുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ബാംഗിൾസ് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓ
അതിനുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാലകൾ ചിലപ്പോൾ ഒരു മാലയോ അല്ലെങ്കിൽ 2 മാലയോ മതി എന്ന് പറയുന്നവർക്ക് അതിനനുസരിച്ച് നമുക്ക് ബാംഗിൾസിൽ എണ്ണം കൂട്ടിയിട്ട് നമുക്ക് എടുക്കാവുന്ന സൗകര്യം. ആ ബാംഗിൾസ് നമ്മൾ ഏത് വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ബാങ്കിലോ അല്ലെങ്കിൽ കമ്മലോ കൊലുസോ ആഡ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ,
ഇതിപ്പോൾ 2 പവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു പൊലിമ നമുക്ക് തോന്നുന്നുണ്ടല്ലേ?
യെസ്, അതാണ് പൊലിമ തോന്നുന്നത്.
ഏകദേശം ഒരു 4-5 പവൻ്റെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ
അതായത് ഇതൊക്കെ ഈ ഒരു നെക്ലസ് ആണെങ്കിലും നല്ല പെൻഡന്റ് മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് ലക്ഷ്മി മാലയൊക്കെയാണ്. അപ്പോൾ ഇത് നല്ല പൊലിമയുണ്ട്. 2 പവനാന്ന് ആരും തന്നെ പറയത്തില്ല.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് ഇത്
അതുപോലെ തന്നെ അതാ ഒരു ഇത് കാണാൻ നല്ല പൊലിമയുള്ള വർക്ക്. അതുപോലെ തന്നെ നമുക്കിത് വരുന്നത് ഒരു 3 പോയിന്റ് വെഡിങ് സെറ്റ്. അത് വെറും 3 പോയിന്റുള്ളത്.
ആ ഹാ ഹാ ഓ, 3 പോയിന്റ് ഉള്ളൂ അല്ലേ?
അതെ, 3 പോയിന്റ് വരുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടു കഴിഞ്ഞിട്ടൊരു 10 പോയിന്റ് അല്ലെങ്കിൽ അല്ലേ ഒരു 12 പോയിന്റ് ഒക്കെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്.
ആ
അപ്പോൾ ഒരു 3 3.5 പോയിന്റ് വിവാഹ സെറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പോയിന്റ് ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് മനുഷ്യേട്ടാ ഇതിന്റെ ഡീറ്റെയിൽസ്?
അതെ, നമുക്കിതൊരു 3.5 പോയിന്റിനുള്ളിൽ വരുന്ന ഒരു വെഡിങ് സെറ്റാണത്.
ആ,
ഇത് നമുക്ക് ചെറിയൊരു മുല്ലമുട്ടുമാല, അതുപോലെ തന്നെ ഷോമ, ചെറിയ നോക്കിയ ഷോർട്ട് ടൈപ്പ് നെക്ലസ് ആണ് അതൊക്കെ.
ഷോർട്ട് ടൈപ്പാണ്. ആ
അതൊക്കെ നമുക്കൊരു 4 ഗ്രാമൊക്കെ അതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ.
ആ ഹാ
അതുപോലെ തന്നെ ഇതും നമുക്ക് ഒരു ബംഗാളി വർക്ക് പോലെ വരുന്ന ഒരു വർക്കാണ്.
ആ
പിന്നെ നമുക്കിത് ഒരു മുല്ലമുട്ടിൻ്റെ തന്നെ കാണാൻ നല്ല ഷോ ഉള്ള ടൈപ്പ് വർക്ക്.
ഓ,
ഇത് നമുക്കൊരു 3.5 പോയിൻ്റുള്ളിൽ വരുന്ന ഒരു സെറ്റാണ്.
വിവാഹ സെറ്റാണല്ലേ?
യെസ്, അതന്നെ.
3.5 പവൻ മാത്രമാണ് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു മാല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിവാഹത്തിന് ശേഷമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
സിംഗിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. അതെ, സിംഗിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ബാക്കി മാലകളൊക്കെ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു മോഡലാണ് നമുക്ക് വരുന്നത് അല്ലേ? ഇത് എത്ര വരും?
ഇത് നമുക്കൊരു 6 പവനുള്ളിൽ വരുന്നുള്ളൂ.
6 പവൻ. ആ
6 പവൻ നോക്കിയാൽ അടക്കലക്ഷ്മി മാലയാണത്.
ഓ
ഇതൊക്കെ നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കാണ്.
ഓക്കെ,
ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിഞ്ഞാലും സിമ്പിളായിട്ടുള്ള ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
യൂസ് ചെയ്യാൻ സാധിക്കും.
അതിൽ നമുക്കൊരു 4 നെക്ലസ്സാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നോക്കിയാൽ ലാസ്റ്റ് ഒരു ലക്ഷ്മി മാല, ചെറിയ സ്റ്റോണൊക്കെ ആയിട്ടുള്ള ചെറിയ ലക്ഷ്മി മാല പോലെ വരുന്നത്.
അഷ്ടലക്ഷ്മിയാണ്. ആ ഹാ ഹാ ഒരു റെഡ് സ്റ്റോണിന്റെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, റെഡ് സ്റ്റോണായിട്ട് വരുന്നത്.
ആഹാ.
സിംഗിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ. ഈ കസവ് സാരിയുടെ മൂലൊക്കെ സെറ്റ് മുണ്ട് സാരിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ജയ്ക്കോയിൽ മാത്രമാണ് അവർ ഇങ്ങനെ ഒരു എന്താ പറയുക സ്പ്ലിറ്റ് അപ്പിൽ വിവാഹ സെറ്റുകൾ അവർ നൽകുന്നത് കേട്ടോ. വേറെ ഏത് ജ്വല്ലറി പോയാലും നമുക്ക് ഇതുപോലത്തെ ഒരു എന്താ പറയുക ഒരു ഗ്രാമിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല അല്ലേ?
നമുക്ക് മാക്സിമം ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ. ലൈറ്റ് വെയിറ്റ് തൊട്ട് ഹെവി വെയിറ്റ് വരെ ഉണ്ട്.
ആ ആ
പക്ഷേ ഇപ്പോഴത്തെ ഈ സ്വർണ്ണ വിലയുടെ ഇതനുസരിച്ച് ആൾക്കാർ നമ്മൾ കൂടുതൽ ലൈറ്റ് വെയിറ്റിലാണ് നമ്മളിപ്പോൾ ഓർണമെന്റ്സ് കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് അത് തന്നെയാണ്, ലൈറ്റ് വെയിറ്റ് വെഡിങ് സെറ്റ്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ? ചോദിച്ചു വരുന്നത് അത് തന്നെയാണ്.
അതെ,
തീർച്ചയായിട്ടും സ്വർണ്ണവില ഇങ്ങനെ ഞാൻ വീഡിയോയിൽ പല പ്രാവശ്യം പറഞ്ഞ പോലെ അനുദിനം എന്താ പറയുക റോക്കറ്റ് പോലെ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വരുമ്പോഴേക്കിനും ഇതൊക്കെ കുറച്ചുകൂടി ഹെവി ആണെന്ന് തോന്നുന്നു അല്ലേ?
ഒരു 4.5 പവൻ, ഒരു 4.5 പവൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വെഡിങ് സെറ്റ് വരുന്നത്.
4.5 പവനേ ഉള്ളൂ. ആഹാ, ഓഹോ.
4.5 പവനിൽ.
പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വെയിറ്റും പൊലിമയൊക്കെ തോന്നും. അത് വർക്കിന്റെ പ്രത്യേകതയാണല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ഈ ഒരു സെറ്റിൽ നാല് നെക്ലസാണ് വരുന്നത്. ഇതിൻ്റെ ബാംഗിൾസും കൂടെ നമുക്ക് മാക്സിമം ഒരു 7-8 പവനുള്ളിൽ നമുക്കെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്തു തീർക്കാൻ പറ്റും.
പാസരം, കമ്മൽ, അതുപോലെ തന്നെ സെറ്റ് വള എല്ലാം കൂടെ ഉൾപ്പെടെ നമുക്കൊരു ഇത് 4 പവനും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 8 പവനിൽ നമുക്ക് വെഡ്ഡിങ് സെറ്റ് സെറ്റാകും.
ആ ആ 8 പവൻ. ടോട്ടലി 4 നെക്ലേസുകളാണ് വരുന്നത്. ഇവർ ചോക്കർ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ അഷ്ടലക്ഷ്മി മാല വരുന്നുണ്ട്, പിന്നെ മാങ്ങാമാല വരുന്നുണ്ട്. പിന്നെ ഇതിനെന്താ പറയുന്നത് നമ്മൾ?
ഏറ്റവും അടിയിൽ ഒരു യു ടൈപ്പ് നെക്ലസാണ്.
യു ടൈപ്പ് മാല എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ആ അതെ അതെ.
നെക്ലസ് എന്നാ പറയുന്നത്. നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. 4-4.5 പവനാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. ഇത് മാല അല്ലെങ്കിൽ വള, മോതിരം എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു 8 പവനിൽ ഇവര് സൂപ്പറായിട്ട് ചെയ്തു തരും കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഇതുവരെ കേരള വർക്കുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ടർക്കിഷിൽ വരുന്ന വെഡ്ഡിങ് സെറ്റാണത്.
ആ ടർക്കിഷ്, അതായത് ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ കൂടുതലും യൂസ് ചെയ്യുന്ന ടൈപ്പാണ്.
കാണാൻ യൂസ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് ഷോ കുറവായിരിക്കും, എങ്കിലും ഉള്ളത് നല്ല സിമ്പിളായിട്ടൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
ആ അതെ അതെ, എലഗൻ്റ് ആയിട്ടുള്ള വർക്കാണ്.
അതെ, ഇതൊരു 5 പവനാണ് ഇത് വരുന്നത്. 5 പവൻ്റെ വെഡ്ഡിങ് സെറ്റ്.
5 പവനേ ഉള്ളൂ അല്ലേ? നല്ല ഡയമണ്ട് ഫിനിഷ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു യെസ്, അതാണ് ഒരു ഇത് വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണ്.
ആഹാ
ഇത് യു ടൈപ്പ് ആണ്, ചെറിയ ഹാങ്ങിങ്ങോട് കൂടി വരുന്ന കേട്ടോ. അതൊക്കെ ചെറിയ ഹാങ് ആയിട്ട്. ഇത് ചെറിയ ലോക്കറ്റ് ടൈപ്പ്.
ഓക്കെ
പിന്നെ ലാസ്റ്റ് വേണം നമുക്ക് ലോക്കറ്റ് ടൈപ്പ് വരുന്നതാണ്.
ഓക്കെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് എന്താ പറയുക, റോഡിയം പോളിഷ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രോൺസ് പോളിഷ് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, നല്ലൊരു പെൻഡന്റ് രണ്ടിലും വരുന്നുണ്ട്. പിന്നെ ഈ ചോക്കർ ആണെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ചോക്കറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ, അതിൽ ഒരുപാട് വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വരുന്നൊരു 3/4 പവൻ 6 ഗ്രാമൊക്കെയാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്.
ആഹാ
വെറും 6 ഗ്രാമിൽ ഈ മാലകളെല്ലാം നമുക്ക് ലോക്കറ്റ് ടൈപ്പിൽ വരുന്നത്.
ഓക്കെ.
ഇത് നമുക്ക് മൊത്തം വെയിറ്റ് വരുന്നത് 6 പവൻ്റെ സെറ്റാണ്.
ആ ഈ UAE Turkish ഡിസൈനിലേക്ക് വരുമ്പോൾ അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓരോ മാലയും നമുക്ക് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഏത് ഫംഗ്ഷൻസിനും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതെ അതെ,
കേരള ഡിസൈൻ പോലെ അല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് കേരള ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനും, അതായത് അറബിക് ഡിസൈനും കൂടി ഇവർ ക്ലബ് ചെയ്തൊക്കെ നമുക്ക് ചെയ്തു തരും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരില്ലേ?
മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല എങ്ങനെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഡബിൾ ആയിട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് ലെയർ മാല വരുന്നത്. ഇത് കുറച്ചുകൂടെ വെയിറ്റ് കൂടി ഒരു 7 പവനിൽ വരുന്ന സെറ്റാണത്.
ലെയർ മാല. ആഹാ, ഓക്കെ.
അത് മേളിലത്തെ മാല ഒരു ചോക്ക് ടൈപ്പ്, അതുപോലെ തന്നെ ചെറിയ ഹാങ്ങോട് കൂടിയിട്ട് യു ടൈപ്പ് മാലയാണത്, യു ടൈപ്പ്.
ആ, പെൻഡന്റ് അല്ലേ?
പിന്നെ ഒരു ലോക്കറ്റ് ടൈപ്പ് ഫ്ലവർ ആയിട്ടുള്ള പെൻഡൻ്റ് ഉള്ളത്. പിന്നെ നമുക്ക് ഡബിൾ ലെയറാണ് വരുന്നത്, ഡബിൾ ലെയർ മാല വരുന്നത്. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതെ ഡബിൾ ലെയർ.
ഡബിൾ ലെയർ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങാണ്. കല്യാണത്തിന് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
യെസ്. പിന്നെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ സ്റ്റോൺ ഇല്ല, വിത്തൗട്ട് സ്റ്റോൺ ആണ്.
സ്റ്റോൺ ഇല്ല, പക്ഷെ നല്ല ഗ്ലിറ്ററിങ് ഉണ്ടല്ലോ.
പക്ഷെ കാണുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റോണിൻ്റെ ആ ഒരു നല്ല ഗ്ലേസിങ്ങും അതുപോലെ തന്നെ ആ വൈറ്റ് ഗോൾഡിൻ്റെ മിക്സിങ് കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ ആയിരിക്കും ഇതൊക്കെ.
ഓ, ഡെഫിനറ്റ്ലി നല്ലൊരു ഗ്ലിറ്ററിങ് ഫീൽ ചെയ്യുന്നുണ്ട്.
യെസ്.
എത്ര ദൂരെ വെച്ചാലും നല്ല തിളക്കം ഇങ്ങനെ തിളങ്ങി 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 നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ വരുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് ചെട്ടിനാട് കളക്ഷൻസിൽ വരുന്നതാണ്.
വാവ്, ചെട്ടിനാട് കളക്ഷൻ അല്ലേ?
യെസ്, അതെ. ഇത് നമുക്ക് വരുന്നത് മൊത്തം ഒരു 6 പവൻ മാത്രമേ ഉള്ളൂ അതിൻ്റെ വെയിറ്റ്.
6 പവനേ ഉള്ളൂ അല്ലേ?
അതെ
പണ്ടൊരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് വലിയ പണക്കാരൊക്കെ ഇല്ലേ, അങ്ങനെ വലിയ ബിസിനസ്മാന്മാരുടെ മക്കൾ, പെൺമക്കളുടെയൊക്കെ വിവാഹത്തിനാണ് അവർ ഈ ഒരു സ്റ്റൈലുള്ള ചെട്ടിനാട് ഡിസൈൻ ജ്വല്ലറീസ് യൂസ് ചെയ്തിരുന്നത്. സാധാരണ ആൾക്കാരിൻ്റെ ഇമിറ്റേഷൻ ആയിരുന്നു യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
പക്ഷേ ഇന്നിപ്പോൾ സാധാരണക്കാർക്കും ചെട്ടിനാട് 916 ഗോൾഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നമ്മുടെ ജയ്ക്കോയിൽ വന്നിരിക്കുകയാണ്. നോക്കിയ നിസ്സാരമായിട്ടുള്ള പവനിൽ വെയിറ്റിൽ ചെട്ടിനാടിൻ്റെ ഫുൾ സെറ്റ് ജ്വല്ലറി സെറ്റാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഉള്ളത് അല്ലേ മനുഷ്യേട്ടാ?
ഇത് നമുക്കൊരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു റെഡിഷ് കളറൊക്കെ വരുന്ന ഒരു തരം പാറ്റേൺ ആണ് ഇതൊക്കെ.
ആ അതെ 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 അതെ. ആ ഹാ ഹാ
ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ട് വരുന്നത് ചെറിയ ലക്ഷ്മി ഫോട്ടോസൊക്കെയുള്ള ആ ലക്ഷ്മി മാല.
ലക്ഷ്മി മാല. അതെ, ചോക്കറിലെ ലക്ഷ്മി. ആ
അതെ അതെ. പിന്നെ കുറച്ചുകൂടി ഹാങ് ആയിട്ട് വരുന്ന ചെറിയ ബീഡ്സ് കണ്ടോ, ചെറിയ സ്റ്റോൺ ഇനാമൽ വർക്കായിട്ടുള്ള വരുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു ഹാങ്ങോട് കൂടിയിട്ടുള്ള ഇതിപ്പോൾ ഒരു ട്രഡീഷണൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇതൊക്കെ ആൾക്കാർ ചിലവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഷോ വേണ്ട, കുറച്ചൊന്ന് ഒതുങ്ങിയ ടൈപ്പ് ഒരു 3 മാല മതി എന്ന് ചോദിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ പറ്റും.
ഓ അതെ. ആ ഇല്ല, ചില വിവാഹങ്ങൾ ഇപ്പോൾ ചെട്ടിനാട് തീമിൽ സാരി ആണെങ്കിലും അങ്ങനെ തീമിൽ ചെയ്യുന്ന വിവാഹങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കുന്ന ആളുകളാണ് കൂടുതലും ഈ ഒരു ടൈപ്പ് ഓഫ് ഓർണമെന്റ്സ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് മാത്രമല്ല, ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെട്ടിനാടിനൊക്കെ ഒരുപാട് കളക്ഷൻസ് അവരിവിടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ. ഇത് നമുക്കൊരു 4 പവനുള്ളിൽ മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഇത് നെക്സ്റ്റ് ഇത് ആ ഓ 4 പവനേ വരുന്നുള്ളൂ.
അതെ അതെ. ചെട്ടിനാടിൽ നമുക്ക് ജയ്ക്കോടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും 4 ഗ്രാമിലാണ് നമുക്ക് ചെട്ടിനാട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ my God. ആ ഹാ 4 ഗ്രാം അല്ലേ?
വെറും 4 ഗ്രാം മാത്രമേ ഉള്ളൂ, ചെറിയ ബീഡ്സോട് കൂടിയിട്ട്.
ആ
അതുപോലെ തന്നെ ഇതും അതെ, ചെറിയ ലോക്കറ്റോട് കൂടി വരുന്ന ഇതൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം കേട്ടോ.
ഓ
ചെറിയ ലോക്കറ്റോട് കൂടെ വരുന്നത് ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ.
യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ.
ഇതിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന ഒരു ലക്ഷ്മി മാലയാണ്. അതിൻ്റെ ലോക്കറ്റ് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വേറെ ലെവലാണ്. മുഖത്തിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു മുഖം കൊത്തി വെച്ച പോലത്തെ ഒരു ഫീലാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതെ
ഭയങ്കര പെർഫെക്റ്റ് ഫിനിഷാണ്.
കുറഞ്ഞ എന്താ പറയുക, കുറഞ്ഞ പവനിലും തൂക്കത്തിലുമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഭയങ്കര ഫിനിഷിലാണ് അവരത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും പെർഫെക്ഷൻ ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് നമ്മുടെ ജയ്ക്കോയിലുള്ളത്.
ഇത് അതുപോലെ തന്നെയാണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു അരപ്പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ.
ഓ അരപ്പവനല്ലേ
അപ്പോൾ ചെട്ടിനാടിൻ്റെ ഒരു ബൾക്ക് കളക്ഷൻസ് തന്നെ നമുക്ക് വെഡ്ഡിങ് പാർട്ടികൾക്കായിട്ട് നമ്മളിവിടെ അവൈലബിൾ ആണ്, ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ ചെട്ടിനാടും അല്ലെങ്കിൽ ടർക്കിഷും ട്രഡീഷണൽ കേരള സ്റ്റൈലും ഒരുമിച്ച് നിങ്ങൾക്ക് ക്ലബ് ചെയ്തിടാം.
അതെ,
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യട്ടെ. ഏത് ഡിസൈനിൽ എങ്ങനെ വേണമെങ്കിലും മാല, കമ്മല്, പാദസരം തുടങ്ങിയ എല്ലാ ഐറ്റംസും നമുക്ക് ജയ്ക്കോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ട മോഡൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കേരള ട്രഡീഷണൽ സ്റ്റൈലുള്ള ഓർണമെന്റ്സ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. കേരള സ്റ്റൈലുള്ളതാണ്. ഇത് എത്ര പവൻ വരും?
ഇത് നമുക്കൊരു 10 പവനെ വരുന്നുള്ളൂ. ഇത്
10 പവനാണല്ലേ വരുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 50 പവൻ അല്ലേ ആ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതാണ് വെറും 10 പവനിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വെഡ്ഡിങ് set 10 പവൻ.
ഓ my God, ഇത് എന്തൊക്കെ മാലയാ മനുഷ്യേട്ടാ വരുന്നത്?
ഇതിൽ നമുക്ക് മൊത്തം ഒരു 6 മാലയാണ് ഇതിൽ വരുന്നത്.
മാങ്ങാമാല 6 മാല വരുന്നുണ്ട്.
അതെ അതെ, നെക്ക് ടൈപ്പ് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്നത്.
ആ ആ ആ
പിന്നെ ദാ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്.
ആ ഓ ഇതൊക്കെ എത്ര പവൻ വരാൻ സാധ്യതയുണ്ട്?
അതുപോലെ തന്നെ ലോക്കറ്റ് ടൈപ്പ്. ഇതൊക്കെ കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊക്കെ നമുക്കൊരു 6 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
6 ഗ്രാമാണ് വെയിറ്റ് വരുന്നത് അല്ലേ?
6 ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നത്. അതെ, യെസ്.
മുക്കാ പവനിലാണ് വെയിറ്റ്. ആ ആ ഇതെത്ര വരും?
പിന്നെ നമുക്കൊരു ലക്ഷ്മി മാല വരുന്നത്.
ലക്ഷ്മിമാല എത്ര പവൻ വരാൻ സാധ്യതയുണ്ട്?
ഇത് നമുക്കൊരു 1.25 പവൻ, 1.25 പവൻ വരുന്നതാണ്.
1.25 പവനിൽ വരും. ആ
ഇത് നോക്കിയേ, ഇതൊക്കെ നമുക്ക് ദേ ചെറിയൊരു ഈ താമര ഈ ലീഫ് പോലെ ഉള്ള ടൈപ്പാണത്.
ആ ഓക്കെ.
അതുപോലെ ഏറ്റവും അടിയിൽ ഒരു യു ടൈപ്പ് മാല വരുന്നത്.
ഓ യു ടൈപ്പ് മാലയും വരുന്നുണ്ട്.
അതെ, ഒരു 10 പവനിൽ വരുന്നൊരു സെറ്റ്.
10 പവനിലുള്ള സെറ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു 8 പവനിൽ പോലും നമുക്ക് ഇത്രയും പൊലിമയൊക്കെയുള്ള വേറെ മാലകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും, മാറി മാറി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
മാലകൾ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറ്റി, അതെ, നമുക്ക് ഈ പറഞ്ഞ പോലെ കസ്റ്റമർ താല്പര്യപ്രകാരം നമുക്ക് ഏത് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, തീർച്ചയായിട്ടും. ഇതൊക്കെ ഇപ്പോൾ എന്താ പറയുക, 10 പവനൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക 5 വർഷം കഴിയുമ്പോൾ ഇതിന് ലക്ഷങ്ങളായിരിക്കും അല്ലേ പ്രൈസ് വരുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് പോലും നിങ്ങൾക്ക് വാങ്ങിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രസക്തി. മനുഷ്യട്ടാ, വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ആ
അതായത് നമുക്ക് ഈ ഗോൾഡിന്റെ മേക്കിംഗ് ചാർജ് ഒക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ പണിക്കൂലിനെ കുറിച്ചൊക്കെ ഈ വിവാഹ പാർട്ടികൾക്ക് ഒരുപാട് ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, പണ്ട് നമ്മൾ കൊടുത്തിരുന്നു.
ആ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനോടൊന്ന് പറയാമോ?
നമുക്ക് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമുക്ക് കേരള വർക്ക് തൊട്ട് അതുപോലെ തന്നെ ടർക്കിഷ്, പിന്നെ നമുക്ക് ചെട്ടിനാട് വർക്കുകൾ, ഇതെല്ലാം നമുക്ക് മേക്കിംഗ് ചാർജ് ഒരു ഹോൾസെയിൽ റേറ്റിന്, അപ്പോൾ ഒരു 3.99% തൊട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ 3.99% മാത്രമാണ് മേക്കിംഗ് ചാർജ് നമുക്ക് വരുന്നത് കേട്ടോ.
അതെ അതെ, വരുന്നത്.
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ജ്വല്ലറീസ് എല്ലാം തന്നെ നമ്മുടെ ഇവിടുത്തെ ആ ഒരു ഫാക്ടറിയിലാണ് ഇവർ പ്രിപ്പയർ ചെയ്ത് മേക്ക് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഇവർ ഇത്രയും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഇവർക്ക് വിൽപ്പന നടത്താനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോൻ്റെ പല ടാഗ് ലൈനിലും ജയ്ക്കോ ഒരു ഹോൾസെയിൽ ജ്വല്ലറി ആണെന്ന് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം അതാണ് കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് മാത്രമല്ല വിവാഹ പാർട്ടികൾക്ക് പ്രത്യേകിച്ചും ബൾക്ക് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ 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 ഡിസ്കൗണ്ട്സും ഓഫേഴ്സും കൈ നിറയെ നമ്മുടെ ജയ്ക്കോന്ന് ഇവർ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെയുള്ള എനിക്ക് തോന്നുന്നു കേരള സ്റ്റൈലിലൊക്കെ കുറച്ചും കൂടി മേക്കിംഗ് ചാർജ് വളരെയധികം ലോവറായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത് അല്ലേ ഫ്രണ്ട്സ്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ലോ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു എടപ്പള്ളി ടോളിലുള്ള ജയ്ക്കോന്റെ ആ ഒരു ആനിവേഴ്സറി ആണ്, സെക്കൻഡ് ആനിവേഴ്സറി ആണ്. ആനിവേഴ്സറി പ്രമാണിച്ച് ഒരുപാട് ഓഫേഴ്സും അല്ലേ ബമ്പർ പ്രൈസും ഒക്കെ ഉണ്ട്.
ഓ, നമുക്ക് 2026 ഫെബ്രുവരി 8-ാം തീയതിയാണ് നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറി വരുന്നത്.
എന്തൊക്കെയാണത്? ആ സെക്കൻഡ് ആനിവേഴ്സറി. ആ
അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ചെറിയൊരു സ്ക്രാച്ച് ആൻഡ് വിന്ന് ഉണ്ട്. അതൊരു ബമ്പർ സമ്മാനമായി നൽകുന്നത് 1,00,001 രൂപയാണ് സമ്മാനം നൽകുന്നത്.
ഓ 1,00,001 രൂപയാണ് ബമ്പർ സമ്മാനമായിട്ട് ലഭിക്കുന്നത്. ചിലപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളിൽ ഒരാൾക്കായിരിക്കാം ഈ ഒരു സമ്മാനം ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാലയളവിൽ ജയിക്കോന്ന് വന്ന് പർച്ചേസ് ചെയ്യൂ. ജസ്റ്റ് അല്ലെ ഒരൊറ്റ ഫോം ജസ്റ്റ് ഒന്ന് പൂരിപ്പിച്ച് കൂപ്പൺ പൂരിപ്പിച്ച് കൊടുത്താൽ മതി.
അതെ, ലക്കി ഡ്രോ കൂപ്പണാണ്, ലക്കി ഡ്രോ കൂപ്പൺ. അതെ, പൂരിപ്പിച്ച് വെച്ചിട്ടാണ്.
ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ ഒരു ഭാഗ്യശാലി. ഫ്രണ്ട്സ്, അപ്പോൾ വിവാഹ ഫംഗ്ഷൻസിന് മാത്രമല്ല, കൊച്ചു കുട്ടികളുടെ പേരിടലിന് അല്ലെങ്കിൽ 28 നൂലുകെട്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള ഗോൾഡ് ഓർണമെന്റ്സിന്റെ സെറ്റുകൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഒരു പേരിടലിന് അല്ലെങ്കിൽ 56 ഫംഗ്ഷൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റുകൾ കാണുന്നുണ്ട്. അതായത് അരഞ്ഞാണമുണ്ട്, മാലയുണ്ട്, തള സെറ്റുണ്ട്, പിന്നെ അതുപോലെ തന്നെ വളയുണ്ട്, മോതിരം അല്ലേ, എല്ലാം ഉണ്ടല്ലേ.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇതിന് എത്ര പവൻ, എത്ര എങ്ങനെ വെയിറ്റ്?
ഇത് നമുക്ക് എല്ലാം കൂടെ നമുക്ക് വെറും ഒരു പവന് മാത്രമേ വരുന്നുള്ളൂ. ഒരു പവനിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഒരു പവനേ വരുന്നുള്ളൂ. ഇതാണ് സ്റ്റാർട്ടിങ് അല്ലേ?
അതെ അതെ, അരഞ്ഞാണം, അതുപോലെ തന്നെ ചെറിയൊരു മാല, തള, അല്ലെങ്കിൽ നമുക്ക് പാദസരമാണെങ്കിൽ പാദസരമായിട്ട് കൊടുക്കാം.
ആ ആ ആ പെൺകുട്ടികളാണെങ്കിൽ പാദസരം നമുക്ക് വെച്ച് കൊടുക്കാം, വള, ആ മോതിരം വരുന്നുണ്ട്.
പാദസരമുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു വള, ഒരു ബാങ്കിൾ വരുന്നുണ്ട്, ഒരു മോതിരം വരുന്നുണ്ട്. ഒരു പവൻ മാത്രമേ അതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ഓക്കെ, സാധാരണക്കാരായ ഒരു ഫാമിലിക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗിഫ്റ്റ് ഐറ്റമായിട്ട് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് നമുക്ക് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പ്രൈസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ
ഫ്രണ്ട്സ്, അപ്പോൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ, വേണമെങ്കിൽ ഫ്രണ്ട്സിനും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കിഡിലൻ കിഡിലൻ ഐറ്റം ആണ് കേട്ടോ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്.
അതെ, യെസ്, അതാണ് നമുക്ക് ഡയമണ്ട് നെക്ലസുകൾ.
മനുഷ്യേട്ടാ, ഈ കാണുന്നതാണല്ലേ ആ ഒരു ഐറ്റംസ്? ഓക്കെ, ഡയമണ്ട് നെക്ലസ് അല്ലേ? എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
യെസ്, നമുക്ക് ഏറ്റവും ലോവസ്റ്റ് നമുക്ക് വെറും 15,000 രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും 15,000 രൂപ.
അതെ, 15,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് നെക്ലസ്.
ഓക്കെ, ഈ കാണുന്ന അടിപൊളി നെക്ലസ് ആണ് വെറും 15,000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. നല്ല സൂപ്പർ ഒരു പെൻഡന്റോട് കൂടിയിട്ടുള്ള ഒരു ഡെയിലി വെയർ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഈ ഒരു വിലയിൽ കേരളത്തിൽ ഒരിടത്തും നമുക്ക് ഡയമണ്ട് നെക്ലസ് നമുക്ക് ലഭ്യമേ ആവില്ല അല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് റോസ് ഗോൾഡ്, അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ്, യെല്ലോ ഗോൾഡിലൊക്കെ മിക്സ് ചെയ്ത് വരുന്ന മാലകളാണ്.
ഓ ആഹാ,
എല്ലാം ബോക്സ് ചെയിനിലാണ് വരുന്നത്. ഡെയിലി വെയറിനൊക്കെ പറ്റിയത്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡയമണ്ട് നെക്ലസുകളാണ് അതൊക്കെ.
അതെ അതെ, നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേ സ്റ്റാറിന്റെ ഡിസൈൻ വരുന്നുണ്ട്, അപ്പൊ അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് ECGയുടെ ഡിസൈൻ, അതുപോലെ ബട്ടർഫ്ലൈ ഡിസൈൻ വരുന്നുണ്ട്, അതുപോലെ ഫ്ലോറൽ ഡിസൈൻസ്. ഇതൊക്കെ നമുക്ക് ആനിവേഴ്സറീസിനും ലവേഴ്സിനും ഒക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
ചെറിയത് ബീറ്റ്സ്, കരിമണി ബീറ്റ്സുമേ വരുന്ന നോക്കിയ ഫ്ലവറായിട്ടുള്ള ടൈപ്പുകളൊക്കെ.
ആഹാ, നല്ല ഉറപ്പുള്ള മോഡൽസ് ആണല്ലേ?
അതെ
അത് കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാനായിട്ട് സാധിക്കും കേട്ടോ.
അതെ, ഇതെല്ലാം നമുക്ക് IGI സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഡയമണ്ട് നെക്ലസുകളാണ് കേട്ടോ.
ആ സർട്ടിഫൈഡ് ആണ്, ലാബ് സർട്ടിഫൈഡ് ആണ്.
അതെ, എല്ലാം സർട്ടിഫൈഡ് ആയിട്ടുള്ള.
ഓക്കെ, കരിമണി ഡയമണ്ട് നെക്ലസ് ഇതൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് മോഡൽ.
അതെ, ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ.
ആ ഓക്കെ, വി ടൈപ്പ് വരുന്നുണ്ട്.
ഒരുപാട് സിമ്പിളായിട്ട് കണ്ടോ, യു ടൈപ്പ് നോക്കിയേ, വി ടൈപ്പൊക്കെ വരുന്ന പാറ്റേണൊക്കെ ഒരുപാട്. ഇതാ മ്യൂസിക്കൽ, യെസ്, അതന്നെ അതന്നെ, ഹാർട്ട് ഷേപ്പ്, ഒരുപാട് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, മ്യൂസിക്കൽ നോട്ട്സിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹേർട്ട് വരുന്നുണ്ട്, ഹേർട്ട് വിത്ത് ബട്ടർഫ്ലൈ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഔഡിയുടെ എംബ്ലം വരുന്നുണ്ട്. അങ്ങനെ പല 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 ഡിസൈൻസ്.
ഇതൊക്കെ നമുക്കൊരു 25-30-ക്കുള്ളിലൊക്കെ വരുന്ന ഡിസൈനുകളാണ് ഇതൊക്കെ
ഓ, 30,000 രൂപയിൽ താഴെ ആയിരിക്കും കേട്ടോ ഈ കാണിച്ച ഐറ്റംസിനൊക്കെ പ്രൈസ് വരുന്നത്.
ഇതിൻ്റെ വില വരുന്നത്.
അപ്പോൾ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും നമുക്ക് ചെറിയൊരു വരുമാനമുള്ള ആളുകൾക്ക് പോലും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ താലിമാലകളുടെ വലിയൊരു കളക്ഷൻ നമ്മുടെ ജേക്കോ ജുവൽസിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ 5ഉം 6ഉം പവനൊക്കെ വരുന്ന താലിമാലയാണ്. പക്ഷേ ഇപ്പോൾ സ്വർണ്ണത്തിന് ഇത്രയും വില കയറി നിൽക്കുന്നതുകൊണ്ട് അതുപോലെ ഡെയിലി ഓഫീസ് യൂസിനൊന്നും ഇത്രയും കൂടിയ പവനൊന്നും ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മുടെ ജേക്കോയിൽ അത് കാരണം ഏകദേശം 1.5 ഗ്രാമിൽ തുടങ്ങുന്ന അടിപൊളി താലിമാലകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ മനുഷ്യേട്ടാ?
തീർച്ചയായിട്ടും 1.5 ഗ്രാമിലാണ് നമ്മൾ ഈ താലിമാല സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, 1.5 ഗ്രാമിലുള്ള ഐറ്റമാണ് വിത്ത് നായർ താലി എന്ന് പറയുന്ന ഈ ഒരു മോഡൽ താലിയാണ് നമുക്ക് വരുന്നത് കേട്ടോ.
വെറും 1.5 ഗ്രാമാണ്.
ഇതൊക്കെ ഇപ്പൊ
അതുപോലെ തന്നെ നമുക്ക് ചെയിനിൽ 1.5 ഗ്രാമിൽ തന്നെ വരുന്ന മറ്റൊരു താലി ഇതാ ശംഖ് താലിയുമേ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത്.
ശംഖ് താലി അല്ലേ?
യെസ്.
ഓക്കെ, ശംഖ് താലി മോഡലിൽ വരുന്ന ശംഖിന്റെ ഷേപ്പിൽ വരുന്ന താലിമാലയാണ് കേട്ടോ. ഹൃദയത്തിന്റെ ഷേപ്പിൽ വരുന്ന താലിമാലയാണ്.
അതുപോലെ തന്നെ
അടിപൊളി. ഇതൊക്കെ 1.5 ഗ്രാമിൽ വരുന്ന ഐറ്റംസ് ആണ്.
ക്രിസ്ത്യൻ ടൈപ്പ് യൂസ് ചെയ്യുന്ന ടൈപ്പ്
ഓ, ക്രിസ്ത്യൻ ടൈപ്പിൽ 1.5 ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്. ഇതേ ക്രിസ്ത്യൻസ് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റമാണ്.
മിന്നെ.
മിന്നെന്നാണ് പറയുന്നത്. ആ ഒരു താലിയിൽ നമുക്കൊരു ക്രോസ് വരുന്നുണ്ട്. ഹോളി ക്രോസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും. ഇതോ,
ഇത് നമുക്ക് വെറും 2 പവനെ വരുന്നുള്ളൂ.
ഇത് കണ്ടു കണ്ടൊരു 5 പവൻ പറയുമല്ലോ പൊലിമ അല്ലേ?
അതെ അതെ, 2 പവനിൽ വരുന്ന താലിമാല.
2 പവനിൽ വരുന്ന താലിമാലയാണ്. നോക്കിക്കേ, നല്ല അടിപൊളി ശംഖ് താലിയാണ്. എന്തൊരു പൊലിമയാണ് ഇതിൽ വന്നിട്ടുള്ളത് നോക്കിക്കേ. നല്ല അടിപൊളി ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. വെറും 2 പവനാണ് നമുക്ക് വരുന്നത്. ഈ കാണുന്നതൊക്കെ നമുക്ക് താലികളുടെ ഒരു ഇതാണല്ലേ?
അതെ അതെ, താലികൾ നമുക്ക് ഒരു അര ഗ്രാമിൽ 500 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചെറിയ താലികൾ.
ഓ, ആ
പ്ലെയിൻ താലിയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഓം താലി, ശംഖ് താലി, അതുപോലെ തന്നെ മിന്ന ടൈപ്പ്, പിന്നെ മുസ്ലിംസിൻ്റെ താലികൾ എല്ലാം വരുന്നുണ്ട്.
ആ ആ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത്രയും പൊലിമ കൂടിയ താലി വേണമെങ്കിൽ ഈ ഒരു താലിയൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ പല രീതിയിലുള്ള മാലകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഏത് താലി, ഈ കാണുന്ന മോഡൽസ് എല്ലാം താലിയിൽ യൂസ് ചെയ്യുന്ന മോഡൽസ് ആണ്. അപ്പോൾ ഈ കാണുന്ന നല്ല അടിപൊളി പൊലിമയുള്ള ഒരു ഐറ്റം ആണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ടൊരു 10 പോയിന്റ് ഫീൽ ഉണ്ടല്ലേ?
അതെ അതെ, നമുക്കൊരു 3 പവനേ വരുന്നുള്ളൂ ഇതിൻ്റെ വെയിറ്റ്.
ഇതെങ്ങനെയാണിത്? 3 പോയിന്റ് മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ, 3 പവനിൽ വരുന്ന നമുക്കൊരു ലോട്ടസ് ചെയിനാണത്.
ഓക്കെ,
ആ 3 പവൻ വരുന്നത്.
ലോട്ടസ് ചെയിൻ അല്ലേ? ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയറ് മാലയുടെ ഒക്കെ ഒരു എന്താ പറയുക ഒരു പൊലിമ നമുക്ക് ഭയങ്കര ഷോ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഷോയുണ്ട് നമുക്കതിന്,
കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പവൻ തീർച്ചയായിട്ടും ഇത് പറയും കേട്ടോ. അത്ര അധികം പൊലിമ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുപോലെ പൊലിമ തോന്നിക്കുന്ന രീതിയിലുള്ള താലിമാലയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്ന മാലയിലൊക്കെ കംപ്ലീറ്റ് നമുക്ക് വരുന്നത് കേട്ടോ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
ഇതൊക്കെ ഒരു സീലോ കട്ട ടൈപ്പ് മോഡലാണ് അല്ലേ?
സീലോ ചെയിനാണത്.
സീലോ ചെയിൻ്റെ ടൈപ്പ് മോഡൽ വരുന്നതാണ്. അതുപോലെ സീലോ കട്ട വരുന്ന മോഡലാണ്.
അതുപോലെ സീലോ കട്ട വരുന്നുണ്ട്, മിക്സ് ചെയ്ത് വരുന്നുണ്ട്, ചെയിൻ വരുന്നുണ്ട്, സവിധം ചെയിൻ വരുന്നുണ്ട്.
ആ, എസ് ചെയിൻ ഉണ്ട് അല്ലേ? ആ, സവിധം എസ് തുടങ്ങി പല രീതിയിലുള്ള താലിമാലയ്ക്ക് യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മോഡൽസ് ആണ്. ഇതൊക്കെ വേണമെങ്കിൽ താലിമാലയായിട്ട് മാത്രമല്ല, ഇപ്പൊ പേഴ്സണലി നിങ്ങൾക്ക് വാങ്ങിച്ചിടണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലേതെങ്കിലുമൊക്കെ മോഡൽ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊലിമയും ആ ഒരു ലുക്കും നൽകും കേട്ടോ. അങ്ങനെയുള്ള മോഡൽസ് ആണ് ഇതെല്ലാം. പല പല ഐറ്റംസ് ആണ്, വെറൈറ്റീസ് ആണ്.
പിന്നെ നമുക്ക് താലിമാല ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന മറ്റൊരു മോഡൽ അത് റെയിൽ ചെയിൻ.
ഓ, റെയിൽ ചെയിൻ അല്ലേ?
ഇത് നമുക്കൊരു 4 പവനാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഓ, മലയാളികൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മോഡൽ ഏതാണ്?
10 പിടി ലെങ്ത്താണ് വരുന്നത്. അതെ, ഇപ്പോൾ നമുക്കൊരു ട്രെൻഡായിട്ടുള്ളത് ഇപ്പോൾ റെയിൽ ചെയിനാണ്.
താലിക്ക് യൂസ് ചെയ്യുന്നത്
ഇപ്പോൾ എന്നല്ല, കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ പഴയ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സവിധം ചെയിൻ, അതുപോലെ എസ് ചെയിനൊക്കെയാണ്.
റെയിലാണ്. ആ ആ എസ് ചെയിൻ റെയിലാണ് അല്ലേ?
ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് റെയിൽ ചെയിനാണ്.
അതാകുമ്പോൾ ശരിക്കും നല്ല പതിഞ്ഞ് അത് കിടക്കും, നല്ലൊരു പൊലിമയെ നമുക്ക് കാണാൻ നല്ല ഷോ ഉണ്ടാവും ആണല്ലേ?
കാണാൻ ഷോയുണ്ട്, അതുപോലെ തന്നെ നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്, നന്നായി ലാസ്റ്റ് ചെയ്യുന്ന മോഡലാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡാണ്, അതായത് മുത്ത് വെച്ചിട്ടുള്ള മാല കേട്ടോ. അപ്പോൾ ജെയ്ക്കോയിൽ അതിൻ്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതും കുറഞ്ഞ പവനിൽ തുടങ്ങുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏതാണത്?
നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് വെറും 2.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കരിമണിമാല.
ആ,
വെറും 2.5 ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അത് നമുക്ക് 8 പിടി ലെങ്ത്താണ്. നമുക്ക് സാധാരണ തലയിൽ കൂടെ ഊരിയിടാൻ പറ്റുന്ന ഐറ്റം.
തലവഴി ഇടാൻ പറ്റും. ഓക്കെ,
അതിൽ നമുക്ക് ഈ ബ്ലാക്ക് മാത്രമല്ല, നമുക്കിതിൽ പേള് വരുന്നുണ്ട്. ഏത് സ്റ്റോൺസിൽ വേണമെങ്കിൽ നമുക്കിത് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് റൂബി സ്റ്റോൺസ് വരുന്നുണ്ട്.
റൂബിയിൽ വരുന്നതല്ലേ?
യെസ്, ഇത് നമുക്കൊരു 7 പിടി ലെങ്ത്തിലാണ് വരുന്നത്.
ആ,
അതുപോലെ തന്നെ പേളിൽ ഇതാ പേളുമാല നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു താലിമാലയുടെ കൂടെ തന്നെ എക്സ്ട്രാ ഒരു സെക്കൻഡ് മാലയൊക്കെ ആയിട്ട് നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാവുന്ന ഒരു ഡിസൈനും കൂടിയാണ്.
2-2.5 ഗ്രാം മാത്രമാണ്.
2.5 ഗ്രാം മാത്രമേ അതിൻ്റെ വെയിറ്റ് വരുന്നത്.
ആ ഹാ ആ
അതുപോലെ തന്നെ ഗ്രീനിൽ ഇതിൻ്റെ തന്നെ ഇത് നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ വരുന്നത്.
ഓ
അതുപോലെ തന്നെ 8 പിടി ലെങ്ത്തിൽ വരുന്ന സെയിം വർക്കാണത്. ഇതിൻ്റെ ഒത്തിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
ഓക്കെ, ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ? ഓക്കെ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്ത് തന്നെ പല ഓർഡറിൽ ചെയ്തിട്ടുള്ള മോഡൽസ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ തന്നെ പരന്ന മോഡലിൽ മുത്ത് ചെയ്തിട്ടുള്ള മോഡലാണിത്. ഡയമണ്ട് മോഡൽ ചെയ്തിട്ടുള്ളൊരു മോഡലാണ് ഇത് വരുന്നത്.
നമുക്കത് ചെയിനുകളിൽ മാത്രമല്ല പാദസരത്തിൽ നമുക്കത് അവൈലബിൾ ആണ്.
ആ ആ
പാദസരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് ഇതൊക്കെ നമുക്കൊരു 2.5-3 ഗ്രാമിനുള്ളിൽ മാത്രമേ അതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ആ ചേച്ചി വരുള്ളൂ.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ചെയിനും നല്ല മിഷൻ ചെയിനാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെയിൻ അതൊക്കെ.
സ്ട്രോങ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടൊന്നും യാതൊന്നും പേടിക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. മാലയാണെങ്കിലും ഇപ്പോൾ ചില ആളുകൾ വിചാരിക്കും 2.5 ഗ്രാമിൽ ചെയ്യുന്നതുകൊണ്ട് അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, ലൂസാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നുമല്ല, ഇതൊക്കെ മിഷൻ വർക്കുകളായതുകൊണ്ട് ഇവിടെ തന്നെ ചെയ്യുന്നതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വർക്കാണ്. ഡെയിലി യൂസിന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതാണ് പ്രത്യേകത. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ jaico ജുവൽസിൻ്റെ വിശേഷങ്ങൾ. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പഴയ സ്വർണ്ണങ്ങൾക്ക് എക്സ്ചേഞ്ചിന് കേരളത്തിലെ ഏറ്റവും ഉയർന്ന മൂല്യമാണ് നമ്മുടെ jaico ജുവൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നേരെ ബസ് പിടിച്ച് ട്രെയിൻ കയറിയാണെങ്കിൽ നിങ്ങൾ ജയ്ക്കോയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ലാഭം, അല്ലെങ്കിൽ പഴയ സ്വർണ്ണത്തിന് നിങ്ങളുടെ സ്വർണ്ണത്തിന് മാക്സിമം എമൗണ്ട് ജയ്ക്കോയിൽ നൽകുന്നതാണ് കേട്ടോ. അതാണ് ഈ ഒരു കാലഘട്ടത്തെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജയ്ക്കോയിൽ വരിക. ജയ്ക്കോൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ഇടപ്പള്ളി ലുലു മാളിന് തൊട്ടടുത്തുള്ള, ലുലുവിന് തൊട്ടടുത്തുള്ള Edappally Toll JN bus സ്റ്റോപ്പിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.